മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണം വായിക്കുകയാണെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുകയായിട്ടാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഭംഗിയായിട്ട് തീർക്കാൻ പറ്റും. അതിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കാലമെടുക്കും. ഓരോ വരിയും ഓരോ ഉപദേശവും ഓരോ സംഭവവും അത് ശരിക്ക് ഒന്ന് എഴുതാൻ ശ്രമിച്ചാൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ 9 വോളിയത്തിൽ, ഏതാണ്ട് 1000 പേജ് വീതമുള്ള 9 വോളിയത്തിലാണ് മഹാഭാരതം തീർത്തത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത് ഋഗ്വേദം അതേപോലെ ഭാഷാഭാഷ്യം വിവർത്തനം ചെയ്യണമെന്ന്. അത് കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ വാൽമീകി രാമായണവും കൂടി എഴുതണമെന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാന് ആഗ്രഹം ഉണ്ടായിരുന്നു. മഹാഭാരതം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ജീവിച്ചുള്ളൂ. അതുകൊണ്ട് വേദത്തിന് വ്യാഖ്യാനം എഴുതാൻ സാധിച്ചില്ല. ശരിക്ക് നാരായണ മേനോൻ അദ്ദേഹം എഴുതിയ ഒരു വ്യാഖ്യാനം മാത്രമേ ഭാഷാഭാഷ്യമായിട്ടുള്ളൂ. രാമായണവും എത്ര ചോദ്യം ചോദിച്ചാലും എത്ര വിവരിച്ചാലും തീരില്ല, അനന്തമായിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചോദ്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും വിശകലനം ചെയ്യാം. ഈ ചോദ്യോത്തരത്തിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഇഗ്നോറൻസ്, നമ്മുടെ അറിവില്ലായ്മ, നമ്മുടെ മനസ്സിലെ ഇരുട്ട് മാറണം. രാമായണം അതിൽ കുറേ വിദ്യാർത്ഥികൾക്ക് മനസ്സിലുണ്ടാവാൻ സാധ്യതയുള്ള, ജനങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം കൊടുക്കുകയാണ്. അത് എൻ്റെ വീക്ഷണത്തിലൂടെയാണ് ഞാൻ കൊടുക്കുന്നത്. എല്ലാവരും അംഗീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ ചോദ്യത്തിൽ അടുത്ത ചോദ്യം ആരാ ചോദിക്കുന്നത്? എന്താ പേര്?
നവമി.
നവമി, ദശമിക്ക് മുമ്പുള്ളത്. ശരി, എന്താ ചോദ്യം?
ബാലി സുഗ്രീവന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ എന്താണ് പഠിക്കേണ്ടത്?
യഥാർത്ഥത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കറിയാമോ, ഒസാമ, ഒബാമ ഒരക്ഷരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഒസാമയിലെ എസ് ഉണ്ട്, എസിൻ്റെ സ്ഥാനത്ത് ബി ഇട്ട ഒബാമയായി. ഒസാമ ആരാണെന്ന് നിങ്ങൾക്കറിയാം, ഇന്ത്യക്കാരനല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് നല്ലോണം അറിയാൻ സാധിക്കും. ഒബാമ ആരാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കുകയെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിലെ സക്സസ്സും ഫെയില്യൂറും, ജീവിതത്തിലെ അവരുടെ നന്മ തിന്മകൾ, ജയപരാജയങ്ങൾ, അവരുടെ വീക്ഷണങ്ങൾ, അവർക്കുണ്ടായ അബദ്ധങ്ങൾ, ഇതെല്ലാമാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ബാലി സുഗ്രീവന്മാരുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് പറയുകയാണെങ്കിൽ നല്ല സഹോദര ബന്ധം ഉണ്ടായിരുന്നതാണ്. ഒരു പ്രശ്നത്തിൽ, ഒരു യുദ്ധത്തിൽ ബാലി കൊടുത്ത വാക്കുകളിലെ വരികളിൽ തെറ്റുപറ്റിയപ്പോൾ ബാലി മരിച്ചു എന്ന് വിചാരിച്ച് സുഗ്രീവൻ വന്ന് രാജ്യഭാരം ഏറ്റെടുത്തു. അപ്പം സുഗ്രീവന് ദുഷ്ടലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ബാലിയില്ല, അപ്പോൾ ഒരു രാജാവാകണം, സ്വാർത്ഥതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബാലി കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് സുഗ്രീവൻ തന്നെ മനഃപൂർവ്വം ഗുഹയ്ക്കകത്തിട്ട് പൂട്ടിയതാണ് രാജാവാകാൻ എന്നങ്ങോട്ട് ധരിച്ചു.
പറയുന്നത് കേൾക്കാൻ പോലും ബാലി തയ്യാറായില്ല. എന്നിട്ട് സുഗ്രീവൻ കുറച്ച് ശക്തി കുറഞ്ഞ പാർട്ടിയാണ്, ബാലിയാണെങ്കിൽ അസാമാന്യ ശക്തിയുള്ള പാർട്ടിയാണ്. അപ്പോൾ ശക്തൻ്റെ മുമ്പിൽ നല്ല മനുഷ്യൻ പരാജയപ്പെട്ടു. അങ്ങനെ ആ റിലേഷൻ തകർന്നു. അപ്പോൾ ശരിക്ക് നമ്മൾ മനസ്സിലാക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ശരിക്ക് വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാതെ റിയാക്ട് ചെയ്യരുത്. എന്തും ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ മുമ്പോട്ട് പോകാവൂ. ഒരു ബന്ധമുണ്ടാക്കൽ വളരെ ബുദ്ധിമുട്ടാണ്, ഉണ്ടായ ബന്ധം തകർക്കൽ വളരെ എളുപ്പമാണ്. ഒരു വ്യക്തിയും സഹോദരനാണ്, അച്ഛനാണ്, അമ്മയാണെന്ന് പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് നല്ലവരോ ചീത്തവരോ ഒന്നുമില്ല. സമയവും കാലവും ദേശവും അനുസരിച്ച് വ്യക്തിയുടെ വാക്കുകളും പ്രവൃത്തിയും മാറും. അപ്പം നമുക്ക് ഒരു വ്യക്തിയിൽ നിന്ന് തിന്മയുണ്ടായാൽ അതിൻ്റെ കാര്യകാരണം നമ്മൾ അറിഞ്ഞു വേണം വിലയിരുത്താൻ. ഇപ്പോൾ ബാലി കറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ബാലി തെറ്റിദ്ധരിച്ചു. ഈ ലോകത്തിലെ പ്രശ്നങ്ങളിൽ 75% പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. പക്ഷേ സുഗ്രീവൻ നല്ല മനുഷ്യനാണ്. സുഗ്രീവന് ബാലി വന്നപ്പോഴത്തേക്ക് രാജ്യം തിരിച്ചു കൊടുത്തിരിക്കാൻ അയാൾ തയ്യാറായിരുന്നു. പക്ഷെ ബാലി കേൾക്കാൻ റെഡിയായിരുന്നില്ല. അപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും ഉണ്ടായ പ്രശ്നങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുന്നതും നമ്മൾ കേൾക്കാനും കാണാനും ചിന്തിക്കാനും വിലയിരുത്താനും ശ്രമിക്കാത്തത് കൊണ്ടാണ്. ബാലിയുടെ വധത്തിന് ശേഷം സുഗ്രീവൻ വീണ്ടും രാജാവായിട്ട് വാണപ്പോൾ ആ ബാലിയുടെ ഭാര്യയ്ക്കും ഭാര്യയുടെ മകനും ഒക്കെ കൊടുത്ത റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള റെസ്പെക്റ്റാണ്. ദേഷ്യപ്പെട്ട് ലക്ഷ്മണൻ വരുമ്പോൾ ബാലിയുടെ ഭാര്യ വിധവയെയാണ് മുമ്പിൽ നിർത്തിയത്, രാജാവ് പുറകിലാണ് നിന്നത്. അപ്പോൾ ശരിക്ക് ഒരു മര്യാദയുടെ മൂർത്തിമത് ഭാവമായിരുന്നു സുഗ്രീവൻ എന്ന് പറയുന്ന ആൾ. അപ്പം നമ്മളിങ്ങനെ വിലയിരുത്തണം, ഒരു വ്യക്തി എങ്ങനെ പെരുമാറി, എവിടെ വെച്ച് അയാൾ പെരുമാറി, എന്തുകൊണ്ട് അയാൾ അങ്ങനെ പെരുമാറി, ആരോടങ്ങനെ പെരുമാറി, എപ്പോൾ അങ്ങനെ പെരുമാറി, അതുപോലെ തന്നെ അങ്ങനെ പെരുമാറുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് എങ്ങനെ പെരുമാറേണ്ടിയിരുന്നു. ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് നേരം കാര്യങ്ങൾ വിശകലനം ചെയ്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ പറഞ്ഞൊരു വരിയുണ്ട്, എന്താ അറിയോ? 1 hour you should spend for thinking. 1 മണിക്കൂർ ചിന്തിക്കാനായിട്ട് ഉപയോഗിക്കണം. Remaining 23 hours will be more useful for you. അർത്ഥം മനസ്സിലായോ? 24 മണിക്കൂറിലെ 1 മണിക്കൂർ ചിന്തിക്കുക, ബാക്കി 23 മണിക്കൂർ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഏത് കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പും thinking, starting, doing, completing, evaluating, 5 walk. Thinking, starting, doing, completing, evaluating. പലപ്പോഴും പലരുടെയും അനുഭവങ്ങൾ നമുക്ക് വെളിച്ചം വീശുന്നത് ഇതുപോലെ തന്നെയാണ്. അവരുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു? സുഗ്രീവൻ്റെ ബിഹേവിയർ, ബാലിയുടെ ബിഹേവിയർ, അവർക്കുണ്ടായ തെറ്റിദ്ധാരണ, അതിനുശേഷം എന്ത് സംഭവിച്ചു, അതിന് മുമ്പ് എന്ത് സംഭവിച്ചു.
Present of Bali Sugriva, past of Bali Sugreevan, future of Bali Sugriva. അതാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഒരു വ്യക്തിയുടെ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. ഒരു സംഭവത്തിൻ്റെ പ്രസൻറ്റ്, പാസ്റ്റ്, വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും ഒഴിയുമോർക്കിൽ നീ. നാരായണ ഗുരുദേവൻ്റെ ദൈവദശകാണ്, വേദത്തിലുള്ള വരിയാണ്. യത് ഭൂതം യച്ച ഭവ്യം ഉദാമൃതത്വസ്യേശാനഃ, അത് വേദത്തിൻ്റെ വരി. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ പഠിക്കണം. അങ്ങനെയാണ് ബാലി സുഗ്രീവന്മാരുടെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രണാമം, നമസ്കാരം. അടുത്ത ചോദ്യം അടുത്ത വിദ്യാർത്ഥിയുടേതാണ്. ആരാ ചോദിക്കുന്നേ? ഇയാളാണ്. എന്താ പേര്?
ശിവാനി.
ചോദിച്ചോ.
രാമായണത്തിൽ ഭക്തിയും യുക്തിയും ചരിത്രവും എങ്ങനെ വരുന്നു?
യഥാർത്ഥത്തിൽ രാമായണത്തിൽ ഭക്തിയും യുക്തിയും ചരിത്രവും ഒരേപോലെ സമന്വയിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ സൗരയൂഥത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ നടുക്ക് സൂര്യന് പകരം ഒരു ഓറഞ്ച് വെച്ചു എന്ന് വിചാരിക്കുക, ചുറ്റും നെല്ലിക്ക വെച്ചിട്ട് ഭൂമിയും ചന്ദ്രനും ഒക്കെ കൂടി ചേർത്തിട്ട് 9 ഗ്രഹങ്ങളെയും വെച്ചു എന്ന് വിചാരിക്കുക. എല്ലാവർക്കും അറിയാം നടുക്കുള്ളത് സൂര്യനല്ല ഓറഞ്ചാണെന്ന്, ചുറ്റുമുള്ളത് നെല്ലിക്കയാണ് അല്ലെങ്കിൽ തക്കാളിയാണെന്നും എല്ലാവർക്കും അറിയാം. ആർക്കും ഒരു വികാരമില്ല. പക്ഷേ കാര്യങ്ങൾ മനസ്സിലായി സോളാർ സിസ്റ്റം എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നടുക്ക് nucleus, K shell, L shell, M shell എന്ന് പറഞ്ഞിട്ട് ഒരു ആറ്റത്തിൻ്റെ സ്ട്രക്ചർ വരച്ച് കാണിച്ചു കൊടുക്കാൻ ഇത് ഇതേപോലെ സഹായിക്കും. നമ്മുടെ മുമ്പിൽ രാമായണം എന്ന് പറയുന്നത് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള കുറേ അനുഭവങ്ങളും സന്ദേശങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ആ ഉപദേശങ്ങളെല്ലാം പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് എഴുതി തന്നാൽ മതി. ഒരു 3-4 പേജ് കൊണ്ട് രാമായണത്തിലെ എല്ലാ ഉപദേശങ്ങളും നമുക്ക് എഴുതി വായിക്കാം. പക്ഷേ ഒരാൾ ജീവിച്ച് കാണിച്ചു തരിക. നമ്മൾ സിനിമയിൽ അഭിനയിച്ച് കാണിച്ചു തരുന്നില്ല. ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സിനിമയിൽ ജീവിക്കുകയും വീട്ടിൽ അഭിനയിക്കുകയും ചെയ്യുന്ന പാർട്ടീസാണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുള്ളത്. കാരണം അവരുടെ അഭിനയം എന്ന് വെച്ചാൽ അവർ ജീവിച്ച് കാണിച്ചു തരിക. ഇപ്പോൾ ദേശാടനം എന്ന സിനിമയൊക്കെ കണ്ടാൽ നമ്മൾ കരയും, അതൊരു അഭിനയമാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ കരയും ഇല്ലേ? എന്തേ കാരണം? ഹൃദയസ്പർശിയാണ്. ആ ഹൃദയത്തിൽ സ്പർശിക്കുന്ന വിധത്തിൽ കുറേ സന്ദേശങ്ങൾ, ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും എല്ലാം നമുക്ക് വിവരിച്ചു തരാൻ സാധിക്കും വാക്കുകൾ കൊണ്ട്. എന്നാൽ അനുഭവിച്ച് കാണിച്ചു തരാൻ സാധിക്കും. എക്സ്പീരിയൻഷ്യൽ നോളജ് എന്നതിന് പറയാം. അതുകൊണ്ട് രാമായണം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ അയോധ്യയിലെ രാമൻ ഭരിച്ചിരുന്ന അയോധ്യ ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ആർക്കിയോളജിക്കൽ എവിഡൻസ് എടുത്താൽ വിക്രമാദിത്യൻ BC 330-നപ്പുറത്തേക്ക് അവിടെ ഉണ്ടായിരുന്നതിനെ ഇങ്ങനെ കാലാകാലങ്ങളിൽ റിനോവേറ്റ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അയോധ്യ രാമൻ ഭരിച്ചിരുന്ന പ്രദേശം, അവിടുത്തെ വിവരണങ്ങളൊക്കെ ഇന്നും ചരിത്രപരമായിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ എവിഡൻസ് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ജീവിച്ചിരുന്ന രാമനും രാമൻ്റെ ബന്ധുക്കളും നമ്മളുടെ മനസ്സിൽ നിറയുന്നു. അതാണ് ചരിത്രം. പിന്നെ ഭക്തി, ആ സഹോദര ഭക്തി നോക്കുക. രാമൻ്റെ സഹോദരന്മാർ, ബാലിസുഗ്രീവന്മാർ, അതുപോലെ രാവണൻ്റെ സഹോദരന്മാർ, മൂന്ന് കുടുംബത്തിലെ സഹോദര ബന്ധം, മൂന്ന് കുടുംബത്തിലെ ഭാര്യാഭർത്തൃ ബന്ധം. ദശരഥൻ്റെ മൂന്ന് ഭാര്യമാർ, രാമൻ്റെ ഭാര്യ, ലക്ഷ്മണൻ്റെ ഭാര്യ, ഭരതൻ്റെ ഭാര്യ, ശത്രുഘ്നൻ്റെ ഭാര്യ, ബാലിസുഗ്രീവന്മാരുടെ ഭാര്യമാർ, അതുപോലെ തന്നെ രാവണൻ്റെ ഭാര്യ മണ്ഡോദരി. ഇപ്പോൾ ഭാര്യാഭർത്തൃബന്ധം, സഹോദര ബന്ധം, ഇതൊക്കെ കുടുംബ ബന്ധത്തിലെ ഭക്തിയാണ്. ഈശ്വരനോട് എന്നുള്ളതല്ല, ജീവിതത്തിലെ ഭക്തിയാണ്. ഇനി ഇതിൻ്റെ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ, യുക്തിപരമായിട്ട് എടുക്കാൻ സാധിക്കുന്നതിനൊക്കെ യുക്തിപരമായിട്ട് എടുക്കാം. അല്ലാത്തതിനെ ഞാൻ കുറച്ച് തുടക്കത്തിൽ പറഞ്ഞല്ലോ, കുറച്ച് മുമ്പ്, നടുക്കൊരു ഓറഞ്ച് വെച്ചിട്ട് അത് സൂര്യൻ, ചുറ്റും നെല്ലിക്ക വെച്ചിട്ട് ഇത്, അതിലെന്ത് യുക്തിയാന്ന് ചോദിച്ചാൽ എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നെല്ലിക്കയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. നെല്ലിക്ക എന്താണ്? വ്യാഴഗ്രഹം. അടുത്ത നെല്ലിക്ക ഏതാണ്? ശുക്രൻ. അടുത്ത നെല്ലിക്ക ഏതാണ്? ചൊവ്വ. അടുത്ത നെല്ലിക്ക ഏതാണ്? ചന്ദ്രൻ. അത് നെല്ലിക്കയല്ല, ചന്ദ്രനാണെന്ന് എൻ്റെ മനസ്സിൽ മനസ്സിലാവും. അതാണ് യുക്തി അവിടെ. അപ്പോൾ ഐഡിയലായിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഭരതൻ എന്ന സഹോദരൻ്റെ പെരുമാറ്റം വാക്കുകൾ, ലക്ഷ്മണൻ്റെ സഹോദരൻ പെരുമാറ്റം വാക്കുകൾ, ബാലിസുഗ്രീവന്മാർ തമ്മിൽ യുദ്ധം ചെയ്തതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പുറത്തുനിന്ന് വന്ന ഒരാൾ ബാലിയെ കൊന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ യുദ്ധം ഉണ്ടാവരുത്. അതുമാത്രമല്ല, തെറ്റിൻ്റെ കൂട്ടത്തിൽ വിഭീഷണൻ നിന്നില്ല. തെറ്റിൻ്റെ കൂട്ടത്തിൽ കുംഭകർണൻ നിന്നു, രാവണൻ നിന്നു, രാവണൻ്റെ രണ്ട് മക്കൾ നിന്നു, അവരെല്ലാം മരിച്ചു, വിഭീഷണൻ മരിച്ചില്ല. അപ്പോൾ ശരിക്കും നമുക്ക് യുക്തി എന്ന് പറയുന്നത് ഓരോ സംഭവം, ഓരോ വരി, ഓരോ ഉപദേശത്തിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാൻ സാധിച്ചു, അതാണ് യുക്തി എന്ന് പറയുന്നത്. അപ്പോൾ ചരിത്രം അതിനകത്തുണ്ട്, ഭക്തി അതിനകത്തുണ്ട്, യുക്തി അതിനകത്തുണ്ട്. അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നവരുടെ ലെവല് ഉയർന്നതാണെങ്കിൽ മൂന്നും ഉൾക്കൊള്ളാൻ പറ്റും. വളരെ താഴ്ന്ന ലെവലാണെങ്കിൽ ഭക്തി മാത്രമേ പൊതുവേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് അവനവൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് എടുക്കാം. കുറേ ഭക്തി എടുത്താൽ മതിയെങ്കിൽ അതിൽ നിന്ന് പഠിക്കാം, ഭക്തിയും യുക്തിയും എടുക്കാമെങ്കിൽ അതിൽ നിന്ന് പഠിക്കാം, ഭക്തിയും യുക്തിയും ചരിത്രവും എടുക്കാമെങ്കിൽ ഉയരുന്നതിനനുസരിച്ച് എടുക്കാൻ സാധിക്കും. വളരെ വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്.